ഹായ്, ഇപ്പോൾ ലൈവിൽ മരണവീട് പോലെയാണ്. എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണ്. എല്ലാവരും ഓരോ സൈഡിൽ പോയിരുന്ന് തൻ്റെ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുമോൾക്കാണ് പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് എന്ന് biggboss ഹൗസിലുള്ള കണ്ടസ്റ്റൻസ് അറിഞ്ഞിരിക്കുന്നു. നമ്മൾ മുൻ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ വിഷയം അറിഞ്ഞതോടുകൂടി എല്ലാവരുടെയും കിളി പോയി. കിളി പോവാത്ത വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ, വൈൽഡ് കാർഡുകൾ. ബാക്കി എല്ലാവരുടെയും കിളി ആ വഴി കൂടി അങ്ങ് പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജിസേൽ, appanisharth, അക്ബർ, ബെന്നി, ശൈത്യ, renafathima ഇവരുടെ എല്ലാം കിളി ആ വഴിക്ക് പറന്നു പോയിട്ടുണ്ട്. അതുപോലെ ജിസേൽ, ആര്യൻ, ഒനിയൽ സാബു ഇവരൊന്നും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഇപ്പോൾ appanisharth പറയാണ്, ഞാനൊരു മണ്ടനാണ്. അതായത് സ്വയം പറയാണ്, ഞാനൊരു മണ്ടനാണ്, എനിക്കൊന്നും അറിയുന്നില്ല, എന്താണ് കളി ഏതാണ് കളി എന്നൊന്നും എനിക്ക് അറിയുന്നില്ല, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്, ഇനി ഞാൻ ഒറ്റയ്ക്ക് കളിക്കും, ഒറ്റയ്ക്ക് മാത്രമേ കളിക്കൂ, ഇനി അക്ബറുമായിട്ടൊന്നും ഒരു കൂട്ടുമില്ല, കളിക്കുമ്പോൾ ഒറ്റയ്ക്ക് കളിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അപ്പാനി പറയുന്നത്. ഈ ആഴ്ച ഞാൻ പോയില്ലെങ്കിൽ ഇനി എൻ്റെ കളി മാറ്റിപ്പിടിക്കും എന്ന് തന്നെയാണ്. അതായത് അപ്പാനിക്ക് തന്നെ ഒരു ഡൗട്ടായി ഇപ്പോൾ ഈ ആഴ്ച പുറത്ത് പോകുമോ എന്നുള്ളത് അപ്പാനിക്ക് തന്നെ ഒരു ഡൗട്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിന്നിയുടെ ഒക്കെ കിളി പോയിരിക്കുകയാണ്. നമ്മളത് മുൻപേ ചിന്തിക്കണമായിരുന്നു എന്ന് അക്ബർ പറയുന്നു. മറ്റൊരു സ്ഥലത്ത് renafathima മസ്താനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മസ്താനി പറയുന്നു, ഇപ്പോൾ മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണത് പറഞ്ഞത് എന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. renafathima പറയുന്നു, എനിക്കത് 2-3 ദിവസമായി തോന്നിയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പം ഞാൻ അനുമോളോട് അങ്ങനെ തട്ടിക്കയറാനൊന്നും പോകുന്നില്ല, ഞാൻ എൻ്റെ ഗെയിമുമായിട്ട് ഇനി മുന്നോട്ട് പോകും. അല്ല, എന്ത് ചെയ്തിട്ടാണ് അവൾക്ക് ഇത്രയും ഫാൻസ് ഉണ്ടാവുന്നത്, അവൾ എന്ത് കണ്ടന്റാണ് കൊടുത്തിരിക്കുന്നത് എന്ന്. അതിനുള്ള കാരണം നിങ്ങൾ തന്നെയാണ് എന്ന് മസ്താനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കാരണമാണ് ഈ പറയുന്ന anumol സ്റ്റാർ ആയത് എന്ന് മസ്താനി പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങളെല്ലാവരും കൂടിയാണ് കണ്ടന്റ് കൊടുത്തത്, അത് അവൾ വൃത്തിയായി ഉപയോഗിച്ചു, അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തു, അതുകൊണ്ടാണ് സ്റ്റാർ ആയത് എന്ന് ഇപ്പോൾ റെനയ്ക്ക് കൃത്യമായി മനസ്സിലായി. റെനയുടെ കിളി പോയിരിക്കുകയാണ്. അതുപോലെ ഓരോ വ്യക്തിയും ശൈത്യയുടെ മുഖം കാണണം. കാരണം ശൈത്യ ഇപ്പോൾ അനുമോളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശൈത്യക്ക് കട്ട നെഗറ്റീവാണ് എന്ന് ഈ വൈൽഡ് കാർഡിലൂടെ ഏകദേശം മനസ്സിലായതാണ്. പക്ഷേ വൈൽഡ് കാർഡ് ചുമ്മാ പറഞ്ഞതാണ് എന്നുള്ളൊരു ധാരണയിലാണ് ശൈത്യ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് biggboss അങ്ങനെ ഒരു കാര്യം പറഞ്ഞതിലൂടെ കൃത്യമായി മനസ്സിലായി അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടേഴ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ശൈത്യക്ക് ഒരു കാര്യം കൂടി മനസ്സിലായി, താൻ മിക്കവാറും ഈ ആഴ്ച പുറത്തേക്ക് പോകും എന്ന്. ജിസേലും ഈ പറയുന്ന ആര്യനും ഒനിയൽ സാബുവും എല്ലാം ഓരോ വഴിക്കാണ്, ഒരാളും മിണ്ടുന്നില്ല, എന്തു ചെയ്യണമെന്നറിയാതെ അങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കര രസമാണ് ഇപ്പോൾ ലൈവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളാണ്. എങ്ങനെ അനുമോൾക്ക് ഫാൻസ് വന്നു എന്നുള്ളതാണ്. അനുമോളാണെങ്കിൽ ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും സംഗതി ഉഷാറായിട്ടുണ്ട്, എല്ലാവരുടെയും കിളി പോയിട്ടുണ്ട്. അക്ബർ കൃത്യമായി പറയുന്നുണ്ട്, നെവിൻ പുറത്തുപോയി വന്നപ്പോൾ എന്തുകൊണ്ടാണ് അനുമോളോട് ഇത്രയും കട്ട കമ്പനി എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അനുമോളുടെ ഫാൻ പവർ എന്താണ് എന്ന് നെവിന് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇവരുടെ ഗെയിം എന്തായിരിക്കും എന്ന് കാണാൻ വലിയ ആഗ്രഹമുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.